ഹലോ എൻ്റെ പ്രിയപ്പെട്ട ചങ്കുകളെ, ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലെ ഒനിൽ ഔട്ടായല്ലോ, അത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ആൾ ജിസേലാണെന്നൊരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ജിസേലാണ് ഔട്ടാവുന്നത്. ഇന്നലെ ഇന്നത്തെ എവിക്ഷൻ റൗണ്ട് ഒരു പ്രത്യേക രീതിയിലാണ് ബിഗ് ബോസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാവരുടെയും കണ്ണ് കെട്ടി ആക്ടിവിറ്റി ഏരിയയിൽ പോയി നിൽക്കാൻ പറയുന്നു. നാല് പേര്, അതായത് നിവിൻ, ജിസേൽ, നമ്മുടെ ആദില, നൂറ, നാല് പേര്. ബാക്കി ഇന്നലെ അനുവും ലക്ഷ്മിയൊക്കെ ഇന്നലെ തന്നെ സേവ് ആയല്ലോ, ഒനിൽ ഔട്ടുമായി. ഈ നാല് പേരാണ് ഇനിയുള്ളത്. ഈ നാല് പേരെയും ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിൽ വന്ന് നിൽക്കാൻ പറയുന്നു. എന്നിട്ട് അവരുടെ കണ്ണൊക്കെ കെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് അവരുടെ പുറത്തേക്ക് ഒരു ലൈറ്റ്, അതായത് ഗ്രീനും റെഡും ലൈറ്റാണ്. റെഡ് ലൈറ്റ് വീഴുന്ന ആൾ ഔട്ടാവും. അങ്ങനെ ജിസേലിൻ്റെ പുറത്താണ് റെഡ് ലൈറ്റ് വന്ന് വീഴുന്നത്. ഇതിലെനിക്കൊരു ഡൗട്ടുള്ളത്, ജിസേൽ ഔട്ടാവുമോ അതേ സീക്രട്ട് റൂമിൽ പോവുമോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ജിസേലിന് വോട്ട് കുറവൊന്നുമില്ല, ജിസേലിന് അത്യാവശ്യം കളിക്കുന്ന കണ്ടസ്റ്റൻറ്റും ആണ്. പിന്നെ എന്ത് എന്തിനായിരിക്കും ബിഗ് ബോസ് പുറത്താക്കുന്നതെന്ന് അറിയത്തില്ല. ഓക്കെ, ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ്. എങ്കിലും ജിസേലിന് അത്യാവശ്യം വോട്ടും കാര്യങ്ങളും ഉണ്ട്. എന്നിട്ടും ജിസേലിനെ പുറത്താക്കണമെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നത് Bigg Boss T R P റേറ്റൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കളിയായിരിക്കും. അപ്പം എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കും, എന്ത് ജിസേൽ ഔട്ടായോ? ജിസേൽ ഔട്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കില്ലല്ലോ. ഇത് ജിസേൽ ഔട്ടായെന്ന് പറഞ്ഞിട്ട് കണ്ണ് കെട്ടിയിരിക്കുന്ന ആ അപ്പുറത്തൂടെ ആ റൂമിൽ കൂടെ കൊണ്ടുപോയി ആ അടുത്ത സീക്രട്ട് റൂമിലിരുത്താനായിരിക്കും. അതൊക്കെ ബിഗ് ബോസിൻ്റെ ഒരു ട്രിക്കല്ലേ. ആ എനിവേ എന്തായാലും നമുക്ക് കാണാം. പിന്നെ ജിസേൽ ജിസേലിൻ്റെ ഗെയിം തീർന്നു, ആര്യനുമായിട്ട് പിണങ്ങി, അതുകൊണ്ടാണോ എന്നറിയത്തില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇതിൻ്റെ അപ്ഡേഷനുമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.